നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അങ്കം കുറിക്കാൻ കെ സുധാകരൻ, സുധാകരനെ വെട്ടി സണ്ണി ജോസഫും, വെല്ലുവിളിക്കാൻ ഒരുങ്ങി സുധാകരപക്ഷം. കണ്ണൂരിൽ നിന്നും MLA ആയ സണ്ണി ജോസഫിനെ KPCCയുടെ പുതിയ പ്രസിഡന്റായി കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചപ്പോൾ പുറത്തു വന്ന വാർത്ത പദവി ഒഴിഞ്ഞ കെ സുധാകരന്റെ നോമിനിയാണ് സണ്ണി ജോസഫ് എന്നതായിരുന്നു. തന്നെ പാർട്ടി പ്രസിഡന്റായി നിർദ്ദേശിച്ചത് സുധാകരനാണെന്നും എന്റെ എല്ലാ കാലത്തെയും നേതാവ് സുധാകരൻ ആയിരിക്കുമെന്നും സണ്ണി ജോസഫും പ്രഖ്യാപിച്ചു. KPCCയുടെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത് 2 മാസം തികയുന്നതിന് മുമ്പ് തന്നെ സണ്ണി ജോസഫ് സുധാകരനെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്നതാണ് കണ്ണൂരിൽ നിന്നും പുറത്തുവരുന്ന പുതിയ വാർത്തകൾ. തന്റെ യാതൊരു സമ്മതവും ഇല്ലാതെയാണ് സുധാകരനെ പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കിയത്. അന്നു മുതൽ പാർട്ടിയുടെ ഹൈക്കമാൻഡിനെതിരെ പ്രതികരണങ്ങളുമായി നിന്നിട്ടുള്ള ആളാണ് സുധാകരൻ. ഇപ്പോൾ കണ്ണൂരിൽ നിന്നും സുധാകര പക്ഷത്തിന്റെ പരസ്യമായ പ്രതിഷേധങ്ങൾ പൊട്ടി പുറപ്പെട്ടിരിക്കുകയാണ്. കണ്ണൂരിൽ പാർട്ടി എല്ലായിടത്തും നടത്തുന്ന ജില്ലാതല സമര സംഗമ പരിപാടിയിൽ നിന്നും സുധാകരനെ ഒഴിവാക്കിയതാണ് KS brigade എന്നറിയപ്പെട്ടിരുന്ന സുധാകര പക്ഷത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടേതായി ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ പോസ്റ്ററിൽ സുധാകരൻ അവിടെ MP ആയിരുന്നിട്ട് പോലും പടത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതാണ് പുതിയ വിവാദം ആയിരിക്കുന്നത്. സമര സംഗമത്തിന്റെ പോസ്റ്ററിൽ വലിയതായി സണ്ണി ജോസഫിന്റെയും VD സതീഷിന്റെയും പടങ്ങളും ചെറിയതായി PC Vishnunath, AP Anilkumar, Rajmohan Unnithan എന്നിവരുടെ പടങ്ങളുമാണ് വെച്ചിട്ടുള്ളത്. ഈ പോസ്റ്റർ നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സുധാകരപക്ഷം രഹസ്യ യോഗം ചേർന്നുകൊണ്ട് പരിപാടി പൊളിക്കാനുള്ള ആലോചനകളും നടത്തിയിരിക്കുകയാണ്. KPCCയുടെ ജനറൽ സെക്രട്ടറിയും കണ്ണൂരിലെ സുധാകരന്റെ വലങ്കയുമായ ജയന്ത് നേതൃത്വമെടുത്താണ് സണ്ണി ജോസഫിന്റെയും മറ്റും നീക്കങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. കണ്ണൂരിലെ കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ അത് കെ സുധാകരനാണോ എന്നും കണ്ണൂരിൽ മാത്രമല്ല കേരളത്തിലെ ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ ഉശിരിന്റെ പ്രതീകമായി കാണുന്ന ഏക നേതാവ് കൂടിയാണ് സുധാകരൻ എന്നും അദ്ദേഹത്തിന്റെ അനുയായികൾ വാദിക്കുകയാണ്. സുധാകരന്റെ തട്ടകമായ കണ്ണൂരിലെ കോൺഗ്രസിനകത്ത് അദ്ദേഹത്തെ ഒതുക്കാം എന്ന് ചില നേതാക്കൾ ആലോചിക്കുകയാണ്. എന്നാൽ ഇത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇടപെടൽ നടത്തി സ്വാധീനം ഉറപ്പിക്കാൻ മറ്റൊരു നേതാവ് കുറച്ചു കാലമായി പരിശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറിയും കണ്ണൂർ സ്വദേശിയുമായ KC Venugopal Sudhakaran അടക്കമുള്ള കണ്ണൂർ നേതാക്കളെ ഒതുക്കാൻ ശ്രമം നടത്തുകയാണ്. കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് നട്ടെല്ലില്ലാത്ത നേതാവായ കണ്ണൂരിൽ മാത്രം കോൺഗ്രസുകാർ അറിയുന്ന സണ്ണി ജോസഫിനെ പാർട്ടി പ്രസിഡന്റാക്കുന്നതിന് ഹൈക്കമാൻഡിൽ സ്വാധീനം ചെലുത്തിയ വേണുഗോപാലിന്റെ തന്ത്രങ്ങളെ സുധാകരപക്ഷം പരസ്യമായി ചർച്ചയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂരിൽ നിന്നും MLA ആയ സണ്ണി ജോസഫ് പാർട്ടി പ്രസിഡന്റ് ആയതോടുകൂടി അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി കടന്നു വരുന്നതിനാണ് വേണുഗോപാലിന്റെ ശ്രമം. അവിടെ ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക എന്ന തന്റെ മോഹം സാധിച്ചെടുക്കാൻ കഴിയും എന്ന പ്ലാനുകളാണ് വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കളികളുടെ രഹസ്യങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത ആളാണ് പാർട്ടി പ്രസിഡന്റായി വിലസുന്ന സണ്ണി ജോസഫ് എന്ന ആരോപണവും സുധാകരപക്ഷം ഉയർത്തുന്നുണ്ട്. കണ്ണൂരിൽ കണ്ണുവെച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ നടത്തുന്ന രഹസ്യ നീക്കങ്ങൾ ഗൗരവമായി തിരിച്ചറിയുന്ന ഒരു നേതാവ് പ്രതിപക്ഷ നേതാവായ സതീശനാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ രാഷ്ട്രീയത്തിൽ വേണുഗോപാലിനെ വേരുറപ്പിക്കാൻ അവസരം കൊടുക്കാത്ത തരത്തിലുള്ള കളികളാണ് സതീശനും നടത്തുന്നത്. കണ്ണൂർ കോൺഗ്രസിനകത്ത് പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ള പുതിയ തർക്കങ്ങളും നേതാക്കൾ തമ്മിലുള്ള ഭിന്നതകളും കൂടുതൽ ആളിപ്പടരുന്നതിന് എണ്ണയൊഴിച്ചു കൊടുക്കുന്ന നേതാക്കന്മാരും കേരളത്തിൽ കോൺഗ്രസിനകത്തുണ്ട്. പുതിയ പാർട്ടി പ്രസിഡന്റും പഴയ പാർട്ടി പ്രസിഡന്റും രണ്ട് തട്ടുകളിലായാൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഒപ്പം നിർത്തി പ്രതിപക്ഷ നേതാവായി സതീഷിനെ വെട്ടി നിരത്താം എന്ന കണക്കുകൂട്ടലും ചില മുതിർന്ന നേതാക്കൾക്കുണ്ട്. കേരളത്തിലെ കോൺഗ്രസിനകത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പഴയ സമവാക്യങ്ങളിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. പുതിയ കൂട്ടുകെട്ടുകളും ഗ്രൂപ്പുകളും കേരളത്തിലെ കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രിയാവുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്ന മുതിർന്ന നേതാക്കളാണ് കേരളത്തിൽ കോൺഗ്രസിലുള്ളത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ സതീശൻ, വേണുഗോപാൽ, ചെന്നിത്തല എന്നിവർക്കെല്ലാം മുഖ്യമന്ത്രി ആകണം. ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രി കസേര രാഷ്ട്രീയം മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത്. ഇതിനിടയിലാണ് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്നും സുധാകരപക്ഷം പരസ്യമായ പോരിന് തയ്യാറെടുക്കുന്നത്. സുധാകരൻ പാർട്ടി പ്രസിഡന്റായ ശേഷം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആവേശമുള്ള ചെറുപ്പക്കാരടങ്ങുന്ന ഒരു സംഘം അദ്ദേഹത്തിന് ഒപ്പം കൂടിയിരുന്നു. ആ വിഭാഗമാണ് പിന്നീട് KS brigade എന്ന പേരിൽ സംസ്ഥാനം ഒട്ടാകെ വളർന്നത്. ആ സംവിധാനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിനെ ഉപയോഗപ്പെടുത്തി സുധാകരൻ എന്ന കേരളം കണ്ട ഏറ്റവും കരുത്തനായ പ്രസിഡന്റിന്റെ സ്വാധീനം സംസ്ഥാന തലത്തിൽ ഉറപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് തുടങ്ങി വെച്ചിരിക്കുന്നത്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ മാത്രം ഇപ്പോൾ ശ്രദ്ധിക്കുന്ന സുധാകരന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് ഈ ബ്രിഗേഡ് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇപ്പോൾ KS പക്ഷത്തിന്റെ ഏറ്റവും വലിയ ശത്രു പുതിയ പാർട്ടി പ്രസിഡന്റ് സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് സതീശനുമാണെന്ന് സുധാകരപക്ഷം പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുധാകരനെ ഒറ്റപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ സതീശനടക്കമുള്ള സ്ഥാനമോഹികളായ നേതാക്കളെ പാർട്ടിക്കകത്ത് ശത്രുക്കളാക്കി മാറ്റാനുള്ള പ്ലാനുകളാണ് സുധാകരപക്ഷം ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.